നാറാണത്തു ഭ്രാന്തൻ എന്ന കവിതയിലെ ഏതാനും വരികൾ. പന്ത്രണ്ടു മക്കളെ പെറ്റൊരമ്മേ, നിന്റെ മക്കളിൽ ഞാനാണു ഭ്രാന്തൻ. പന്ത്രണ്ടു രാശിയും നീറ്റുമമ്മേ, നിന്റെ മക്കളിൽ ഞാനാണനാഥൻ. കോയ്മയുടെ കോലങ്ങളെരിയുന്ന ജീവിത ചുടലയ്ക്കു കൂട്ടിരിക്കുമ്പോൾ, കോവിലുകളെല്ലാം ഒതുങ്ങുന്ന കോവിലിൽ കഴകത്തിനെത്തി നിൽക്കുമ്പോൾ, കോയ്മയുടെ കോലങ്ങളെരിയുന്ന ജീവിത ചുടലയ്ക്കു കൂട്ടിരിക്കുമ്പോൾ, കോവിലുകളെല്ലാം ഒതുങ്ങുന്ന കോവിലിൽ കഴകത്തിനെത്തി നിൽക്കുമ്പോൾ, കോലായിലി കാലമൊരു മന്തുകാലുമായി തീ കായുവാനിരിക്കുന്നു. ചീർത്ത കൂനൻ കിനാക്കടൻ കുന്നിലേക്കീ മേഘ കാമങ്ങൾ കല്ലുരുട്ടുന്നു. ഒട്ടിവലിയുന്ന ദിശയെട്ടുമുപശാന്തിയുടെ മുട്ടുകൾ തിരഞ്ഞു നടകൊൾകേ. ഓർമ്മയിലൊരൂടുവഴി വരരുചി പഴമയുടെ നേർവരയിലേക്കു തിരിയുന്നു. ഓർമ്മയിലൊരൂടുവഴി വരരുചി പഴമയുടെ നേർവരയിലേക്കു തിരിയുന്നു.